നമ്മളെല്ലാവരും ഡൽഹിയിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് ബജറ്റ്. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഇന്ന് തുടങ്ങുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് രാവിലെ 11 മണിക്ക് ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. നാളെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും. പാർലമെന്റ് സമ്മേളിക്കുന്നതിന് മുൻപായി പ്രധാനമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നറിയുന്നു. വിനീത വിജി ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് വിനീത, വിശദാംശങ്ങൾ പറയൂ.
Very good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ ഇന്ന് എല്ലാവരും ഡൽഹിയിലേക്ക് കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തം തന്നെയാണ്. രണ്ടു ഘട്ടങ്ങളായാണ് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഉണ്ടാവുക. രാവിലെയോടുകൂടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കാണുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ശേഷം 11 മണിയോടുകൂടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ലോക്സഭാ ചേംബറിലെത്തി ഇരു സഭകളെയും അഭിസംബോധന ചെയ്യും. അവർ സംസാരിക്കും. നയപ്രഖ്യാപന പ്രസംഗമുണ്ടാകും. ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന് പിന്നാലെയാണ് ഇരു സഭകളുടെയും ചേംബറിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക സർവേ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതിനുശേഷം നാളെ രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ ബഡ്ജറ്റ് അവതരണം ഉണ്ടാവുക. 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് ആയിരിക്കും അവതരിപ്പിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ ബജറ്റ് സമ്മേളനത്തിലൊക്കെ വച്ചിട്ടുള്ളത്. കാരണം ബഡ്ജറ്റിൽ കേരളത്തിനായി പ്രത്യേക വിഹിതമുണ്ടാകുമോ എന്നൊക്കെ ഒരു വലിയ പ്രതീക്ഷയുണ്ട്. എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ്. ഒപ്പം തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായും ഒരു സാമ്പത്തിക സഹായമൊക്കെ വയനാട് അർഹിക്കുന്നുണ്ട്. അത്തരത്തിലേക്കുള്ള ഒരു പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ തന്നെയാണ് കേരളം ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച അത് ലോക്സഭയിൽ ഫെബ്രുവരി 3, 4 തീയതികളിലായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. രാജ്യസഭയിൽ 3 ദിവസമായിട്ടായിരിക്കും ഈ നന്ദി പ്രമേയ ചർച്ച ഉണ്ടാവുക. അതിനുശേഷം ഇതിന്മേലുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം ഉണ്ടാകും. അത് ഫെബ്രുവരി 6-നാണ് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഫെബ്രുവരി 13-ഓടുകൂടി ഈ ആദ്യഘട്ട സമ്മേളനം അവസാനിക്കും. പിന്നീട് രണ്ടാം ഘട്ട സമ്മേളനത്തേക്കായിരിക്കും സഭ കടക്കുക. അത് മാർച്ച് 10-നാണ് ആരംഭിക്കുന്നത്. മാർച്ച് 10-ന് ആരംഭിക്കുന്ന രണ്ടാം ഘട്ട സമ്മേളനം ഏപ്രിൽ 4-ന് അവസാനിക്കും എന്നിങ്ങനെയാണ് ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 27 ദിവസത്തെ സിറ്റിംഗ് ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും വലിയ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ ബജറ്റ് സമ്മേളനത്തെയൊക്കെ ആളുകൾ നോക്കിക്കാണുന്നത്. കേരളത്തിലേക്കടക്കം വലിയ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ എന്താകുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് നാളെ തന്നെ അറിയാൻ കഴിയും. SK.
Vineetha VG ആണ് വിവരങ്ങൾ നൽകിയത്. എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് നമ്മൾ ഉറ്റുനോക്കുകയാണ് യൂണിയൻ ബജറ്റിൽ.